ദേവി നിക്കേ, എന്താ എന്തു പറ്റി?
ഒന്നുമില്ല, കൈവിട് നന്ദു.
എന്തിനാ കരയുന്നേ? എന്താ ഉണ്ടായെന്ന് പറ. എന്തിനാ കരയുന്നേ?
ഇവിടുത്തെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരെക്കാളും താഴെയാണോ ഈ വീട്ടിൽ എന്റെ സ്ഥാനം?
ദേവി എന്തായി പറയുന്നേ?
ഉള്ള സത്യം ഞാൻ പറയുന്നത്. അതെല്ലാവരും കേക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ആര്?
അങ്ങനെ ചെയ്യാൻ ഈ വീട്ടിൽ ഒരാളേ ഉള്ളൂ, നന്ദുന്റെ അമ്മ. അവരുടെ മുന്നിൽ വെച്ച് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. ഇനി ഇതിൽ കൂടുതൽ ഒരാളെ ആക്ഷേപിക്കാനില്ല. ഇത്രയൊക്കെ അപമാനിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്ത നന്ദു? ഞാനൊരു പണക്കാരന്റെ വീട്ടിലെ പെണ്ണല്ല. കേറി കിടക്കാൻ എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. പറഞ്ഞ് അഭിമാനിക്കാനും മാത്രം ഒന്നുമില്ലാത്തവളാ ഞാൻ. ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് എന്നെ ഒരു പുഴുവിനെ പോലെ ചവിട്ടി അരച്ചപ്പോ നന്ദുന്റെ അമ്മയ്ക്ക് തൃപ്തിയായി. എന്നെ വഴക്ക് പറയാൻ ഒരവസരം നോക്കി നടക്കല്ലേ. കേട്ടു നിന്ന് മുരളിയേട്ടന്റെ അമ്മയ്ക്കും മീനാക്ഷി അമ്മയ്ക്കും മനസ്സ് നിറഞ്ഞു. മനുഷ്യനെ ആത്മാഭിമാനം എന്നുണ്ട്. അതാ കാശില്ലെങ്കിലും പദവിയില്ലെങ്കിലും അവനെ ഇവിടെ നിലനിർത്തുന്നത്. അതിന്റെ അവസാന തുള്ളിയും ചോർത്തി കളഞ്ഞ എങ്ങനെ ഇവിടെ ജീവിക്കും? സാറിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എനിക്കിനി അടുക്കളയിലേക്ക് ചെല്ലേണ്ടി വരില്ലേ? അവരിനി എനിക്ക് എന്തെങ്കിലും വില തരുമോ? ഞാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എനിക്ക് സമയത്തിന് കിട്ടുമോ? അതുകൊണ്ട് ആർക്കാ ദോഷം? അത് ഈ പറയുന്ന ആള് ചിന്തിക്കുന്നുണ്ടോ?
ദേവി, അത്
എനിക്കൊന്നും വേണ്ട നന്ദു. എന്നെ മാത്രം ആശ്രയിച്ച് ഒരു ശിശുവിനെ പോലെ കിടക്കുന്ന ഒരു ജീവൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ഓർത്തെങ്കിലും ഈ വാശി ഒന്ന് അവസാനിപ്പിക്കണം. സഹിച്ച് സഹിച്ച് ഞാൻ മടുത്തു.
വാ, ഇത് ഇന്നത്തോടെ അവസാനിപ്പിച്ചേ പറ്റൂ. വാ.
വേണ്ട നന്ദു, വീട്.
ഇല്ല, ഇതിനി മാറ്റി വെച്ചാൽ ശരിയാവില്ല. വന്നേ.
ദേവി പേടിക്കണ്ട, ഞാനല്ലേ വിളിക്കുന്നേ.
പറയുന്നത് കേക്ക്, ഇതിപ്പോ ഒരു ഇഷ്യൂ ആക്കരുത്. ഇനി ഇതേ ചൊല്ലി വഴക്കും ബഹളമായ അച്ഛന്റെ മനസ്സ് വേദനിക്കും.
എന്നായാലും ഇത് പറഞ്ഞല്ലേ പറ്റൂ. എന്നാൽ ഈ ടോർച്ചറിങ്ങിനൊരു അവസാനം ഉണ്ടാവൂ. അത് അച്ഛനറിയാതെ പറ്റില്ല. ഇന്ന് പറഞ്ഞാ ഇത് ഇന്നത്തോടെ അവസാനിക്കും.
വേണ്ട, ഇതിപ്പോ തന്നെ സംസാരിച്ച ശരിയാവില്ല. സമാധാനമായിട്ട് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയാ മതി. അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒന്നിനും എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല.
ശരി, ഈ കാര്യം സമാധാനമായിട്ട് പറഞ്ഞാ അമ്മയ്ക്ക് മനസ്സിലാവാൻ തോന്നുന്നുണ്ടോ? അമ്മ ഇനി ഇത് തന്നെ ആവർത്തിക്കും. എത്ര നാൾ ദേവിക്ക് സഹിക്കാൻ പറ്റും?
ഇപ്പൊ പോയി ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഇവിടെ നിൽക്കുന്ന കാലം അത്രയും ഇത് ഞാൻ സഹിക്കുമെന്ന് പറഞ്ഞില്ലല്ലോ. ഇനി എന്നെ ഇങ്ങനെ ആരുടെങ്കിലും മുൻപിൽ വെച്ച് ആക്ഷേപിച്ച് സംസാരിച്ച,
സംസാരിച്ച?
ഇത്രയും നാളും നെഞ്ചിലേറ്റി കൊണ്ടു നടന്ന സത്യം ഞാനങ്ങ് വിളിച്ചു പറയും. നിനക്കെന്ത് അധികാരം എന്ന രീതിയിലാ നന്ദുന്റെ അമ്മ ഇവിടെ വന്നപ്പോ മുതല് എന്നോട് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചത്. ഇനിയും ചോദിച്ചാ ഈ വീട്ടിൽ എന്റെ അധികാരം മകൻ കെട്ടിയ താലിയാണെന്ന് മുഖത്ത് നോക്കി പറയും ഞാൻ.